ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങുന്ന ഓർക്കിഡുകൾ അതിൻ്റെ പോട്ടിംഗ് മിക്സ് കളയാതെ നമ്മൾ നേരെ നമ്മുടെ പോട്ടിലേക്ക് മാറ്റി വെച്ചിട്ട് അത് അഴുകിപ്പോയി തുടങ്ങിയവരും അല്ലെങ്കിൽ അല്ലാതെ മഴ നനഞ്ഞും അല്ലാതെയും ഫംഗസ് രോഗം വന്ന് നഷ്ടപ്പെട്ടു പോയി തുടങ്ങിയതുമായിട്ടുള്ള ഓർക്കിഡ് ചെടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ആൻറ്റിബയോട്ടിക് പരിചയപ്പെടുത്തുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുക. ആരെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഇടുന്ന ഉപകാരപ്രദമായ ഒത്തിരി വീഡിയോസ് ഉണ്ട്, അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഈ ചെടി ഞാൻ കഴിഞ്ഞ വർഷം നമ്മുടെ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. അത് കൊണ്ടുവന്നപ്പോൾ നല്ല ഉഷാറായിട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ ചകിരിയോ അല്ലെങ്കിൽ അതിൻ്റെ പോട്ടി മിക്സോ ഒന്നും കളയാതെ തന്നെ നല്ല ഭംഗിയായിട്ട് വരും എന്നുള്ള പ്രതീക്ഷയിൽ ചട്ടിയിൽ വെച്ചതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം ഇതേപോലെ അഴുകി ചെടികളുടെ ഇലകളൊക്കെ പഴുത്തു തുടങ്ങി, ചില തണ്ടുകളൊക്കെ ചീഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഞാനതൊന്ന് എടുത്തു നോക്കിയത്. അപ്പോൾ അങ്ങനെ ചീഞ്ഞു പോകുന്ന ഒരു സംഭവം വന്നപ്പോൾ അതിനൊന്ന് രക്ഷപ്പെടുത്തി എടുക്കാനായിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ചെടി ഇങ്ങോട്ട് ഫുള്ളെടുത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാ പൊട്ടി അതിൻ്റെ ചകിരിയും അതിൽ കെട്ടുപോയ വേരുകളും എല്ലാം ഞാൻ മാറ്റി അത് കട്ട് ചെയ്ത് നല്ല രീതിയിൽ അത് ഫംഗിസൈഡിൽ നമുക്കൊന്ന് മുക്കി അത് ക്ലീനാക്കി എടുത്തിട്ട് ശേഷം ഞാൻ ഇതിനകത്തൊരു ആൻറ്റിബയോട്ടിക് സ്പ്രേ ചെയ്തു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ഏതെങ്കിലും ചെടിയിൽ പൂവിടാതെ പൂവ് ഉണ്ടായോണ്ടിരുന്ന ചെടി പെട്ടെന്ന് അത് വള ചെടിയിൽ പൂവൊന്നും മുട്ടൊന്നും വരാതെ അല്ലെങ്കിൽ സ്പൈക്ക് വരാതെ ഓരോ തണ്ടുകളും ചീഞ്ഞ് ചീഞ്ഞ് ഇലകൾ പഴുത്ത് പോയി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം ഇതേപോലെ എടുത്ത് ഒന്ന് ക്ലീനാക്കിയിട്ട് നന്നായിട്ട് ക്ലീനാക്കി കെട്ട വേരുകളൊക്കെ മുറിച്ച് കളഞ്ഞ് ഒന്ന് നല്ല രീ നല്ല രീതിയിൽ ഫംഗിസൈഡിൽ മുക്കി രക്ഷപ്പെടുത്തി എടുത്തോളൂ കേട്ടോ. ഞാനത് ഫംഗിസൈഡായിട്ട് സാഫാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സാഫിൻ്റെ വെള്ളത്തിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് മുക്കി വെച്ചു കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ആ വേരുകളൊക്കെ നല്ല വേരുകൾ ഏതാണെന്നൊക്കെ നമുക്കൊന്ന് നനയ്ക്കുമ്പോൾ ഒന്ന് വെള്ളത്തിൽ വെക്കുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് നമ്മളതിനെ എടുത്ത് നല്ല രീതിയിലൊന്ന് പോട്ട് ചെയ്താൽ മതി. നമ്മൾ ഫംഗിസൈഡിൽ മുക്കിയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് പുറത്ത് വെച്ച് അതൊന്ന് ഉണങ്ങാനായിട്ട് അനുവദിക്കണം കേട്ടോ. അതിനുശേഷം കൽ കരിക്കട്ടയും അതുപോലെ നമ്മുടെ ഓട്ടുനുറുക്ക് മാത്രമുള്ളൊരു മിക്സിലേക്ക് മാത്രമേ വെക്കാൻ പാടുള്ളൂ. ചകിരി ഒട്ടും തന്നെ ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ ഈർപ്പം പെട്ടെന്ന് പിടിക്കാത്ത ടൈപ്പിലുള്ള ഒരു പോട്ടി മിക്സിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഞാനത് വെച്ച് കൊടുക്കുന്ന വീഡിയോ ഇതിന് ഡിലീറ്റായി പോയിട്ടോ, അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. നമ്മളൊരു തൂക്കുചട്ടിയിൽ ഇട്ട് ഹാങ് ചെയ്ത് മഴ നനയാതെ വെക്കുന്നതായിട്ട് ഏറ്റവും നല്ലത്. അതിനുശേഷം നമ്മൾ കൊടുക്കേണ്ട ഒരു ആൻറ്റിബയോട്ടിക്കാണ് ടാഗ് മൈസിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വളക്കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇതാണ് അതിൻ്റെ പാക്കറ്റ്, ചെറിയൊരു പാക്കറ്റാണ്. നമ്മളിത് അതിനകത്ത് എഴുതിയിരിക്കുന്ന പ്രിക്വസിഷൻ ഉണ്ട്, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഉണ്ടാവും. അതുപോലെ ഇത് അലർജിയുള്ളവരൊക്കെ കൈമ ആവാതെ സൂക്ഷിക്കണമെന്നൊക്കെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വായിച്ച് നോക്കുക. അത് ചേർക്കേണ്ടത് ഒരു ഗ്രാം വൺ ലിറ്റർ വെള്ളത്തിലാണ്. അപ്പം നമ്മൾ നേരിട്ട് വെള്ളത്തിൽ ആഡ് ചെയ്യാതെ നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്ന ഇതുണ്ടല്ലോ, ഇപ്പോൾ വളർച്ചയ്ക്ക് കൊടുക്കുന്ന എൻ പി കെ ഉണ്ടാവും, അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ചെടികൾക്ക് ബൂസ്റ്റായിട്ട് കൊടുക്കുന്ന വേര് വരാൻ കൊടുക്കുന്ന ഏത് മിറക്കിൾ ട്വൻറ്റിയോ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതോ ഗ്രീൻ കെയറോ ഏതെടുത്താലും നമുക്ക് ചെയ്യേണ്ടത് ഒരു വൺ ലിറ്റർ വെള്ളത്തിൽ ചെടികൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ അത്രയും കുറച്ച് ആദ്യം കൊടുക്കാൻ നോക്കുക. വൺ ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം നമ്മൾ ഏതെങ്കിലും എൻ പി കെ ഇടുകയാണെങ്കിൽ ഇതിൽ നിന്നും ഈ ഒരു ആൻറ്റിബയോട്ടിക് ഒരു ഗ്രാം ഒരു ഗ്രാം ഒരു നുള്ള് ഒരു പിഞ്ചെന്നൊക്കെ പറയില്ലേ, അത്ര ഇട്ടാൽ മതി. അപ്പോൾ അത്ര ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക. എന്നിട്ട് ഈ ചെടിയുടെ ഇലയിലും തണ്ടിലും അതിൻ്റെ ചുവട്ടിൽ വേരിലെത്തുന്ന രീതിയിൽ അടിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ദിവസം അടിച്ച് മൂന്ന് ദിവസത്തെ ഗ്യാപ്പിൽ വീണ്ടും ഒരു മൂന്നോ നാലോ തവണ ഇങ്ങനെ മൂന്ന് ദിവസത്തെ ഗ്യാപ്പിട്ട് നമ്മളൊന്ന് അടിച്ചു കൊടുത്തോണ്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും ചെടി നല്ല ഹെൽത്തി ആയിട്ട് വരുന്നതും അതിൻ്റെ ചീച്ചിൽ രോഗം മാറി ചെടിയിൽ ചെറിയ ചെറിയ ഇതൊക്കെ വരുന്നത് കാണാം. ഒരു ഒരു മാസം കൊണ്ട് നമുക്കിത് ഇതേപോലെ നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ മരുന്ന് കൊടുത്ത് അതിൻ്റെ വിജയം കണ്ടെത്തിയതാണിത് കേട്ടോ. എത്ര ഇതാണെന്ന് നോക്കിയേ, ആ തണ്ടുകളൊന്നും ചീഞ്ഞു പോയിട്ടില്ല, എല്ലാത്തിലും പുതിയ ഇത് വന്നു എന്നുള്ളതാണ്. ഇതൊരു കോമ്പാക്റ്റും വെറൈറ്റി ഉണ്ട്, അതുകൊണ്ടാണ് ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് കമ്പുകളുണ്ടായിരിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചെടി ഇത് രക്ഷപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി എന്താ പറയുക മുകുളങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും ഓർക്കിഡുകൾ നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടാഗ്മൈസിൻ എന്ന് പറഞ്ഞ ആൻറ്റിബയോട്ടിക് വാങ്ങിച്ചോളൂ. വളക്കട വളക്കടകളിൽ കിട്ടും. ആമസോണിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കൂ, ഈ പേര് കിട്ടുമെന്ന് അറിയില്ല. അതുപോലെ ഞാൻ മേടിച്ചത് ചാലക്കുടിയിലുള്ള ഒരു നല്ലൊരു വളക്കടയിൽ നിന്നാണ്. ഇപ്പം നമുക്ക് ഓർക്കിഡിന് മാത്രമല്ല ഏത് ചെടികൾക്കും നമുക്കത് ഉപയോഗിക്കാം. അഴുകി പോകുന്ന ഏത് തരം ചെടികളുണ്ടെങ്കിലും നമുക്കത് അതിൻ്റെ റൂട്ടിലും അതിൻ്റെ ഇലകളിലും തണ്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്ത് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇത് എൻ പി കെ വള വെള്ളത്തിൽ തന്നെ ഡൈല്യൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ സാധാരണ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്താലും അടിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടം അറിയിക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസൊക്കെ രേഖപ്പെടുത്തുക. അതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.